യേശു ചെയ്ത അത്ഭുതങ്ങളുടെ ആരംഭം കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി എന്നുള്ള ഒരു സംഭവമാണ്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നു: മൂന്നാം നാൾ കാനാവിൽ ഒരു കല്യാണം ഉണ്ടായി. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുവാൻ കാനാവിൽ ദൈവം ഒരു കല്യാണ സന്ദർഭം ഉണ്ടാക്കി എന്ന് വേണം വായിക്കുവാൻ. യേശുവിനെയും ശിഷ്യന്മാരെയും യേശുവിൻ്റെ അമ്മയെയും ആ കല്യാണത്തിന് ക്ഷണിച്ചിരുന്നതായി നമുക്കവിടെ വായിക്കുവാൻ കഴിയും. നാം എല്ലാവരും അറിയുന്നതും ഗ്രഹിക്കുന്നതുമായ ഒരു സംഭവമാണ് കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയ സംഭവത്തെ. അറിയാൻ വയ്യാത്ത ക്രിസ്ത്യാനികൾ ആരും തന്നെ കാണത്തില്ല. അക്രൈസ്തവർക്ക് പോലും ആ സംഭവം അറിയാം. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുവാൻ ആ സംഭവത്തിൽ നിന്ന് തെരഞ്ഞെടുത്തതായ ചില സംഭവ ചില വിശേഷതകളുണ്ട്. ഒന്ന്, കർത്താവ് അവിടെ ചെന്നപ്പോൾ, ശിഷ്യന്മാരോടൊപ്പം അവിടെ ചെന്നപ്പോൾ തൻ്റെ അമ്മ ഓടി വന്ന് യേശുവിനോട് പറഞ്ഞു, മോനെ, സംഭവിക്കാത്ത ഒരു കാര്യം അല്ലെങ്കിൽ സംഭവിക്കരുതാത്ത ഒരു കാര്യം ഈ വിവാഹ ദിവസത്തിൽ നിർഭാഗ്യവശാൽ ഇവിടെ സംഭവിച്ചു. ഇവിടുത്തെ വീഞ്ഞ് തീർന്നു പോയി. അത് ഈ ഭവനത്തിന് വളരെ ആക്ഷേപമാണ്, പരിഹാസമാണ്. യഹൂദന്മാരുടെ ഇടയിൽ അങ്ങനെ വീഞ്ഞു പോ തീർന്നു പോകുന്ന ഒരു സംഭവം ഉണ്ടാകില്ല. അവർ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കും. എത്ര പേരെ ക്ഷണിക്കുന്നു, എത്ര പേർക്ക് വീഞ്ഞുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം അവിടെ സ്റ്റോക്ക് വേണം എന്നൊക്കെ ആ വിരുന്നുവാഴിയും ആ വീട്ടുകാരും മണവാളനും ഒക്കെ നേരത്തെ ഗ്രഹിച്ചിരിക്കേണ്ട കാര്യമാണ്. അവർക്കങ്ങനെ തെറ്റ് പറ്റാറില്ല. എന്നാൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായി ഇത് ദൈവത്താൽ നിയമിക്കപ്പെട്ട വിവാഹമായതുകൊണ്ട് അവിടെ ആ തെറ്റ് സംഭവിക്കപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. നോക്കൂ, യേശുവിൻ്റെ അമ്മ മറിയ കർത്താവിനോട് ഈ വിഷയം പറഞ്ഞതിന് ശേഷം മറിയ പോയി അവിടുത്തെ വീട്ടുകാരോട് പറയുന്ന ഒരു വാചകമുണ്ട്: അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന്, അതനുസരിപ്പീൻ എന്ന് അമ്മ ഉപദേശിച്ചു. യേശുവിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് അമ്മയ്ക്ക് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ആത്മാവ് അവളെ ധരിപ്പിച്ച് കാണണം. അതിരിക്കട്ടെ, എങ്കിലും ദൈവാത്മാവ് നമ്മെ ഇന്ന് കൊണ്ടുപോകുന്നതായ ഒരു വിശേഷമായ ചില വിഷയങ്ങൾ എടുത്തു കാണിക്കുന്നതിന് വേണ്ടിയാണ്. ഒന്ന്, യേശു തൻ്റെ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ അവിടുത്തെ ശുശ്രൂഷകരായ ചില പരിചാരകരെ വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, ഇങ്ങ് വന്നാട്ട്, ഇവിടെ യഹൂദന്മാരുടെ മര്യാദ പ്രകാരം ശുദ്ധീകരണ നിയമത്തിന് ഉള്ളതായ ആറ് കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ കൽപ്പാത്രങ്ങളിലെ വെള്ളം കമഴ്ത്തിക്കളയുക അല്ലെങ്കിൽ കോരിക്കളയുക, അത് പറ്റിക്കുക. അതിനുശേഷം ആ കൽപ്പാത്രങ്ങളിൽ പുതിയ വെള്ളം നിറയ്ക്കുക. അതിൻ്റെ അർത്ഥം യഹൂദന്മാരുടെ മര്യാദ പ്രകാരമുള്ളതായ ട്രഡീഷൻ കർത്താവ് അവിടെ ക്ലോസ് ചെയ്തു, പാരമ്പര്യം ക്ലോസ് ചെയ്തു. എല്ലാ വിവാഹ വീട്ടിലും അതൊരു പാരമ്പര്യമാണ്. ഈ കൽപ്പാത്രങ്ങൾ കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്ന പീഠത്തോടു കൂടിയ വലിയ മൂന്ന് നാല് പറ അഞ്ച് പറ ക്ഷണിച്ചിരിക്കുന്ന ആൾക്കാരെ എത്രയുണ്ടോ അത്ര ആളിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള ഇത്ര ഇത്ര പറ കൊള്ളുന്ന വലിയ കൽപ്പാത്രങ്ങൾ വാടകയ്ക്ക് കിട്ടും. അങ്ങനെ വാടകയ്ക്ക് കൊണ്ടുവന്ന് വീടിൻ്റെ മുറ്റത്തിങ്ങനെ മുമ്മൂന്നായിട്ട് നിരത്തി വെച്ചിരിക്കുകയാണ്. യേശു ആ പരിചാരകരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ ട്രഡീഷൻ ആദ്യം ക്ലോസ് ചെയ്യും. ശുദ്ധീകരണ നിയമത്തിന് വേണ്ടി മര്യാദ പ്രകാരം കൊണ്ടുവച്ചിരിക്കുന്നതായ ഈ കൽപ്പാത്രങ്ങളിലെ വെള്ളം ഊറ്റിക്കളയുക, അതിനുശേഷം വെള്ളം പുതുതായി അതിൽ നിറയ്ക്കുക. നിറച്ച വിഷയത്തെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നത് വക്കോളം നിറച്ചു. അതെന്തിനാണ് ഈ വക്കോളം നിറച്ചത്? വേറെ ആരും കൊണ്ട് ഇനിയും അതിൻ്റെ മേളിൽ വെള്ളം ഒഴിക്കരുത്. ദൈവത്തിൻ്റെ പ്രവൃത്തി അല്ലെങ്കിൽ കർത്താവിൻ്റെ പ്രവൃത്തി തികവുള്ളത് എന്ന് അവിടെ കാണിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം കർത്താവ് ആ പരിചാരകരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇതിൽ നിന്ന് കോരി വിരുന്നുവാഴിക്ക് കൊണ്ടു കൊടുക്കുക. അപ്പോൾ വിരുന്നുവാഴിക്ക് കൊണ്ട് കൊടുത്തതായ പാത്രത്തിലുള്ള വെള്ളമാണ് വീഞ്ഞായത്, അല്ലാതെ ഈ കൽപ്പാത്രങ്ങളിലുള്ള വെള്ളം അല്ല. കൽപ്പാത്രങ്ങളിലുള്ള വെള്ളമായിരുന്നു എങ്കിൽ, അതിനെ മുഴുവനായി കർത്താവ് വീഞ്ഞാക്കിയിരുന്നു എങ്കിൽ, ഇവർ കോരിക്കൊണ്ടുപോയ ആ വെള്ളത്തിന് പകരം ആ കൽപ്പാത്രങ്ങളിൽ മറ്റുള്ളവർ കൊണ്ടുവന്ന് വെള്ളം നിറച്ച ആ വീഞ്ഞിനോടുകൂടെ കലർത്തി ദൈവത്തിൻ്റെ പ്രവൃത്തിയോടുകൂടെ മനുഷ്യൻ്റെ പ്രവൃത്തിയെ കൂട്ടിക്കലർത്തുമായിരുന്നു. അതുകൊണ്ട് കർത്താവ് കൽപ്പാത്രങ്ങളിലെ വെള്ളം വക്കോളം സൂക്ഷിക്കപ്പെട്ടു. കോരിയതിന് പകരമായി കൽപ്പാത്രങ്ങളിൽ തന്നെ വെള്ളം പൊങ്ങി അതിൻ്റെ വക്കോളം അത് പരിപാലിക്കപ്പെട്ടു. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ സമ്പൂർണതയെ അത് കാണിക്കുകയാണ്.
വിരുന്നുവാഴിക്ക് വീഞ്ഞു കൊണ്ടു കൊടുത്തപ്പോൾ വിരുന്നുവാഴി അന്വേഷിച്ചത് എവിടെ നിന്നാണ്? അവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, പരിചാരകരല്ലാതെ മറ്റാരും ഇതെവിടെ നിന്ന് എന്ന് അറിഞ്ഞില്ല. നോക്കൂ, ആ വിവാഹ ദിവസം ആ വീട്ടിൽ മണവാളനും വിരുന്നുവാഴിയും മറ്റനേക പ്രമുഖരും അവിടെ കൂടിയിട്ടുണ്ട്. വലിയ ഒരു ബഹളം തന്നെ, അല്ലെങ്കിൽ ആൾക്കൂട്ടം തന്നെ ആ ഭവനത്തിലുണ്ട്. എന്നാൽ ഈ കൊണ്ടുപോയി കൊടുത്ത വീഞ്ഞ് എവിടെ നിന്ന് എന്നുള്ളത് അറിവ് ലഭിക്കുവാൻ കർത്താവ് തെരഞ്ഞെടുത്ത വ്യക്തികൾ ആരാലും എണ്ണപ്പെടാത്ത അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ആ വീട്ടിലുണ്ടായിരുന്ന പരിചാരകരാണ്. അവരെയാണ് കർത്താവ് ആ ഒരു ഭാഗ്യത്തിന് അല്ലെങ്കിൽ ആ ഒരു അറിവിന് യോഗ്യരായി എണ്ണിയത്. അവിടെ പ്രത്യേക എഴുതിയിരിക്കുകയാണ്, അവരല്ലാതെ മറ്റാരും അറിഞ്ഞില്ല. ഈ വീഞ്ഞ് എവിടെ നിന്നാണെന്നുള്ളത് അറിയുവാനുള്ള ഭാഗ്യം മറ്റുള്ളവർക്കൊക്കെ ലഭിക്കണമായിരുന്നു. കർത്താവിന് പ്രസിദ്ധനാകുവാൻ ആഗ്രഹിച്ചിരുന്നു എങ്കിൽ ആ മണവാളനെയും ആ വീട്ടുകാരെയും പ്രമുഖ വ്യക്തികളെയും ഒക്കെ വിളിച്ചു കൊണ്ടുവന്ന ഒരു ഉദ്ഘാടനം പോലെ നടത്താമായിരുന്നു. പക്ഷെങ്കിൽ കർത്താവ് അത് ചെയ്തില്ല. അത് എവിടെ നിന്നെന്ന് അറിയുവാനുള്ള ഭാഗ്യം ആ പരിചാരകർക്ക് മാത്രം കൊടുത്തു. ലോകത്തിൽ ദരിദ്രരായവരെ ദൈവം വിശ്വാസത്തിൽ സമ്പന്നരാക്കുന്നു. Praise the Lord. നോക്കൂ, ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളിലാണ് അവിടെ അന്ന് പ്രശോഭിക്കപ്പെട്ടത്, അല്ലെങ്കിൽ സ്വർഗം അതിന്മേൽ വിളങ്ങിക്കണ്ടത് രണ്ട് മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന്, അവരുടെ ട്രഡീഷൻ ക്ലോസ് ചെയ്ത സംഭവം. രണ്ട്, മനുഷ്യരുടെ പ്രവൃത്തി ദൈവത്തിൻ്റെ പ്രവൃത്തിയോട് കൂട്ടിച്ചേർക്കാതെ വണ്ണം ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ദൈവം തികവുള്ളതാക്കി അവിടെ പരിപാലിച്ചു. മൂന്ന്, ദൈവത്തിൻ്റെ സത്യം അല്ലെങ്കിൽ മർമ്മങ്ങളെ തിരിച്ചറിയുവാൻ തക്കവണ്ണം അവിടെ കൂടിയിരുന്ന ഒരു പ്രമുഖർക്കും ഭാഗ്യം കൊടുക്കാതെ രാപകലില്ലാതെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച സാധുക്കളായ പരിചാരകർക്ക് ദൈവം ആ ഭാഗ്യം കൊടുത്തു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ വിചാരിക്കും ദൈവത്തിൻ്റെ മഹത്വം അല്ലെങ്കിൽ കർത്താവിൻ്റെ സ്വർഗരാജ്യത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് തിരിച്ചറിയുന്ന മനുഷ്യർ വിദ്യാസമ്പന്നരും പ്രമുഖരും ക്ഷണിക്കപ്പെട്ടവരും ആദരണീയരും അല്ലെങ്കിൽ മഹിമയുള്ളവരും മറ്റ് പല യോഗ്യതകളുമുള്ളവരാണ്.
കർത്താവിൻ്റെ നോട്ടത്തിൽ അതല്ല സംഭവിച്ചത്. ദരിദ്രരായവർ നോക്കൂ, ഒരു വിശ്വാസ ഒരു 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 കല്യാണ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ പരിചാരകരെ കാണുവാൻ ആരും അവിടെ ചെന്നിട്ടില്ല. അവിടെ ശുശ്രൂഷിക്കുന്ന അല്ലെങ്കിൽ പറയുന്നതെല്ലാം ചെയ്യുവാൻ, കൽപാത്രങ്ങളിലെ വെള്ളം കമഴ്ത്തിക്കളഞ്ഞിട്ട് കൂടുതൽ പുതിയ വെള്ളം കൊണ്ടുവരുവാൻ അവിടെ രാപകലിൽ അധ്വാനിക്കുന്നതായ ഒരു കൂട്ടം തൊഴിലാളികൾ അവിടെ ഉണ്ട്. ഈ തൊഴിലാളികളെ അവിടെ ആദരിക്കപ്പെടുന്നില്ല. അവർക്ക് ഭക്ഷണം കൊടുക്കുവാനും വീഞ്ഞു കൊടുക്കുവാനും അവിടെ ആരുമില്ല. അവരെ ശുശ്രൂഷിക്കുവാനും ആരുമില്ല. അവരവിടുത്തെ ആജ്ഞപ്രകാരം ആ വിരുന്ന് വീട്ടിലെ തൊഴിലാളികളാണ്. എണ്ണപ്പെടാത്തവർ, പ്രാധാന്യമല്ലാത്തവർ, വലിയ വിദ്യാഭ്യാസവും ജ്ഞാനമൊന്നും ഇല്ലാത്തവർ. അവർ കർത്താവ് പറയുന്നത് മാത്രം, ഈ കർത്താവ് ആരാണെന്ന് അവർക്കറിയില്ല. അവരോട് ഇത്രമാത്രം അവർക്ക് ആജ്ഞ കിട്ടി, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അതുപോലെ ചെയ്യുക എന്ന് യേശുവിൻ്റെ അമ്മ മറിയ ചെന്ന് പറഞ്ഞത് അവർ വളരെ അർത്ഥത്തോടെ അത് അംഗീകരിച്ചു. അവിടുത്തെ പോരായ്മകളെക്കുറിച്ച് ആ പരിചാരകർക്ക് നല്ല അറിവുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ആ പോരായ്മ പരിഹരിക്കപ്പെടണം, ആരെ അനുസരിച്ചാലെങ്കിലും വേണ്ടിയില്ല, ആ പോരായ്മ അവിടെ പരിഹരിക്കപ്പെടണമെന്ന് ആ പരിചാരകർക്ക് വളരെ താല്പര്യമുണ്ടായി. അങ്ങനെയുള്ള ഹൃദയത്തെ ദൈവം മാനിച്ചു. എന്നാൽ അവിടെ വീഞ്ഞില്ലാതെ പോയതായ സംഭവത്തെ ഒരു വലിയ സംഭവമാക്കി ഒരു കല്യാണ വീട്ടിൽ അങ്ങനെയൊക്കെ ഒരു പോരായ്മ സംഭവിച്ചാൽ നാട്ടിലെല്ലാം വലിയ പേരാക്കി ദുഷ്പേരുണ്ടാക്കി ആ ഭവനത്തിന് ആക്ഷേപമാക്കി തീർക്കുന്ന അനേക വ്യക്തികളെ നമുക്കിന്ന് ലോകത്തിൽ കാണുവാൻ കഴിയും. ഒരു കല്യാണ വീട്ടിൽ നടക്കുന്നതായ പോരായ്മകൾ രഹസ്യത്തിലായിരിക്കത്തില്ല, അത് വളരെ പെട്ടെന്ന് പരസ്യപ്പെടും, അപമാനകരമാകും, ആ വീട്ടിന് ആക്ഷേപമാകും. പക്ഷെങ്കിൽ ഈ ജോലിക്കാർ, പരിചാരകർ അതിനുള്ള അവസരം കൊടുത്തില്ല. യേശു പറയുന്നത് അനുസരിച്ചാണെങ്കിലും എന്താണെങ്കിലും ശരി, അത് നിവർത്തിക്കണം, ആ പരിഹരിക്കപ്പെടണം, അതവിടെ മാന്യമായിരിക്കണം എന്നൊരാഗ്രഹം അവർക്കുണ്ടായി. ആ ആഗ്രഹത്തെ ദൈവം മാനിച്ചു, അവരെ ദൈവം മാനിച്ചു. അവർക്ക് മർമ്മങ്ങളെ അറിയുവാനുള്ള ഭാഗ്യം കൊടുത്തു, അവർക്ക് ദൈവത്തിൻ്റെ തേജസ്സിനെ കാണുവാനുള്ള ഭാഗ്യം കൊടുത്തു, കർത്താവിൻ്റെ പ്രവൃത്തിയെ ആദ്യമായി ഗ്രഹിച്ചറിയുവാൻ അവർക്ക് ഭാഗ്യം കിട്ടി. അവരല്ലാതെ മറ്റാരും അത് ഇവിടെ നിന്ന് അറിഞ്ഞില്ല. അതിനുശേഷം ദൈവത്തിൻ്റെ പ്രവൃത്തി അത്ഭുതകരമായി തൻ്റെ പുത്രനിൽ കൂടെ വെളിപ്പെടുത്തുന്നത് കണ്ട ശിഷ്യന്മാർ കർത്താവിൽ വിശ്വസിക്കുവാൻ അത് കാരണമായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് കാനാവിൽ നിന്ന് മൂന്ന് കാര്യം നമ്മെ പഠിപ്പിച്ചു. ഒന്ന്, യഹൂദന്മാരുടെ മര്യാദ പ്രകാരം ഉള്ള ട്രഡീഷൻ ദൈവം ക്ലോസ് ചെയ്ത് പാരമ്പര്യത്തിലല്ല, പുതുമയിലാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്, അല്ലെങ്കിൽ പുതിയ രക്തത്തിലാണ് കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. പരാതികൾ മാറുന്നത്, അപമാനം മാറുന്നത്, താഴ്ച മാറുന്നതെന്ന് കർത്താവ് അവിടെ വെളിപ്പെടുത്തി.
രണ്ട്, ദൈവത്തിൻ്റെ പ്രവൃത്തിയോടുകൂടെ മനുഷ്യൻ്റെ പ്രവൃത്തി കൂട്ടിക്കലർത്തി ലാഭകരമാക്കുവാൻ ദൈവം അവസരം കൊടുത്തില്ല. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ട്രേഡിങ്ങിനായിട്ട് ഉപയോഗിക്കുവാൻ ദൈവം സമ്മതിച്ചില്ല. കർത്താവ് കൽപാത്രത്തിൽ മുഴുവനും വീഞ്ഞ് സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ എത്രയോ പേര് വന്ന ആ വീഞ്ഞ് അവിടെ നിന്ന് തന്നെ കുടിച്ച് കൽപ്പ കല വിൽപ്പന നടത്തുമായിരുന്നു. പക്ഷെങ്കിൽ അങ്ങനെയല്ല കർത്താവ് ചെയ്തത്. ഇപ്പോൾ ഇത് കോരി കൊടുക്കുക. കോരിക്കൊണ്ടുപോയ പാത്രത്തിലെ വെള്ളം വീഞ്ഞായി തീർന്നു. അത് വിരുന്നുവാഴി പരീക്ഷിച്ചാറേ ഏറ്റവും ഗുണമുള്ളതെന്ന് കണ്ടു. ദൈവത്തിൻ്റെ സൃഷ്ടി ഏറ്റവും മേന്മയുള്ളതായിരിക്കും. അതിൻ്റെ മഹത്വത്തെ അത് എവിടെ നിന്ന് അറിയുവാനുള്ള ഭാഗ്യം ഈ പ്രഭാതത്തിൽ നിന്നെ അതിനായി നിയമിച്ചിട്ടുണ്ടെങ്കിൽ, നോക്കൂ, ഈ കാനാവിലെ വീട്ടിലേക്ക് നീ ഒന്ന് പോകുന്നുവെങ്കിൽ, ആ കഥയിലേക്ക് നീ ഒന്ന് പോകുന്നുണ്ടെങ്കിൽ, അതൊന്ന് വായിച്ചതിന് ശേഷം നീ തന്നെ നിന്നെ തന്നെ ഒന്ന് ശോധന ചെയ്യാമോ? ആ രംഗത്തിൽ നിന്റെ പങ്ക് ഏത്? ട്രഡീഷനെ ഉടച്ചു കളയുവാനോ, അതോ ദൈവത്തിൻ്റെ പ്രവൃത്തിയോടുകൂടെ നമ്മുടെ പ്രവൃത്തി ചെയ്യ കൂട്ടാക്കരുത്, അതിനെ കച്ചവടത്തിനായി ഉപയോഗിക്കരുത് എന്നുള്ളതായ ദർശനമോ, അതോ ഇത് എവിടെ നിന്ന് ഈ വീഞ്ഞ് കിട്ടി എന്നുള്ളതായ അറിവിൻ്റെ പങ്കാളിയോ? ഇത് മൂന്നിൽ ഏതിലാണ് നിന്റെ സ്ഥാനം? എങ്ങനെയൊക്കെ നീ അതിനെ, ദൈവം നിനക്കതിനെ ഗ്രഹിക്കാനുള്ള ഭാഗ്യം തരുന്നു? അതാണ് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുന്നത്. ലോകത്തിൽ ദരിദ്രരെ ദൈവം വിശ്വാസത്തിൽ സമ്പന്നരാക്കും. ആ ദരിദ്രരെ കൊണ്ട് യഹൂദന്മാരുടെ മര്യാദ പ്രകാരം ഉണ്ടായത് വെച്ച് ശുദ്ധീകരണത്തിന് വെച്ച് വേണ്ടി വെച്ചിരുന്നതായ ആ വെള്ളം മുഴുവനും കമിഴ്ത്തിക്കളയുവാൻ ആ ദരിദ്രരെ ദൈവം ഉപയോഗിച്ചു. ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം ആ കൽപ്പാത്രങ്ങളിൽ പുതുവെള്ളം നിറയ്ക്കുവാൻ ആ ക ആ ദരിദ്രരെ ദൈവം ഉപയോഗിച്ചു. അതെവിടെ നിന്ന് അറിയുവാൻ ആ വീഞ്ഞ് ലഭിച്ചു എന്ന് അറിയുവാനും ഗ്രഹിക്കുവാനുള്ള ഭാഗ്യം അവർക്ക് മാത്രം ദൈവം അവർക്ക് കൊടുത്തു. ആ ഭാഗ്യം അവർക്ക് കിട്ടി. ലോകത്തിൽ ദരിദ്രരെ ദൈവം വിശ്വാസത്തിൽ സമ്പന്നരാക്കുന്നു. ആ സമ്പന്നതയുടെ മഹത്വം, ദൈവരാജ്യത്തിൻ്റെ മഹത്വം തിരിച്ചറിയുന്ന നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന് ദൈവത്തിൻ്റെ ആത്മാവി പ്രഭാതത്തിൽ പറയുകയാണ്. ദൈവത്തിൻ്റെ പൈതലെ, അവിടെ നീ ഒരു കാഴ്ചക്കാരനോ പരാതിക്കാരനോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു പോരായ്മയെ പ്രസിദ്ധപ്പെടുത്തുന്നവനോ, അതോ ആ പോരായ്മയെ എങ്ങനെയെങ്കിലും നികത്തണം, ആ പോരായ്മ ഇല്ലാതാക്കണം, ആ പോരായ്മ പ്രസിദ്ധപ്പെടുന്നതിന് മുൻപ് എങ്ങനെയെങ്കിലും ആ ഭവനത്തെ മാന്യതയുള്ളതാക്കി തീർക്കണമെന്ന് ചിന്തയുള്ള പരിചാര പരിചാരകനോ? ദൈവം എങ്ങനെയാണ് നിന്നെ വിളിച്ചത്? ആ നിന്റെ വിളിയിലും തെരഞ്ഞെടുപ്പിലും നീ എങ്ങനെയാണ് അതിനെ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ അതിന് തക്ക കൃപ ദൈവം നിനക്ക് തരും. God bless you.